Hi, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ശക്തൻ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്ത് നടക്കുന്ന പുഷ്പഫല സസ്യ പ്രദർശനത്തിൽ നിന്ന് ഏതാനും ചില ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉദ്യാനത്തിൻ്റെ അഥവാ ഈ ഫല ഈ സസ്യ ഈ ഫ്ലവർ ഷോ ഫ്ലവർ ഷോയിലേക്ക് കടക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപാട് ജമന്തി പൂക്കളും അതുപോലെ പലതരത്തിലുള്ള ജമന്തി പൂക്കളും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫറോൻ്റെ തല പോലത്തെ ഒരു തല അവിടെ കാണുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കള്ളിച്ചെടികളുടെ വ്യത്യസ്തമാർന്നിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള കള്ളിച്ചെടികൾ അവിടെ കണ്ടു. ചുവപ്പ് കളറുകളും പച്ച കളറുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള കള കളറുകളുള്ള പല സ്പീഷീസിലുള്ള ചെടികളെ അവിടെ കാണുവാനിടയായി. വളരെ കണ്ണിന് നയനമനോഹരമായ ചില മുഹൂർത്തങ്ങൾ അവിടെ കിട്ടി എന്ന് വേണം പറയുവാൻ. കാരണം എനിക്ക് ഈ ഫ്ലവർ ഷോ കാണുമ്പോൾ തന്നെ ഈ ഊട്ടിയിലെ റോസ് ഗാർഡനും ബോട്ടാണിക്കൽ ഗാർഡനോടൊക്കെ അനുസ്മരിപ്പിക്കും വിധമാണ് ഈ ഫ്ലവർ ഷോ ഇവിടെ ഇങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. കാരണം ഒരുപാട് ഫ്ലവറുകൾ ഇനിയും വരുവാനുണ്ട് എന്നാണ് സംഘാടകർ നമ്മുടെ അടുത്ത് സംസാരിച്ചത്. കാരണം വളരെ വ്യത്യസ്തമാർന്ന രീതിയിലും നല്ല ഒതുക്കത്തോടു കൂടിയും ഇപ്പം ഈ കാണുന്നത് ബുദ്ധൻ്റെ ഒരു തലയാണ്. ബുദ്ധൻ്റെ തലയോട് കൂടി തന്നെ പൂക്കളെല്ലാം വളരെ മനോഹരമായിട്ട് ചിട്ടയോട് കൂടി അടുക്കി വെച്ചിരിക്കുന്ന ആ രംഗങ്ങളാണ്. ഇതിപ്പോൾ ഡാലിയയും അതുപോലെ തന്നെ ഒരുപാട് തരത്തിൽ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് തന്നെ പല ടൈപ്പിൽ പല എണ്ണങ്ങൾ ഒരുപാട് അധികം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലില്ലി പൂക്കളുടെ മുട്ടുകൾ മാത്രമായിട്ട് വിരിയുവാൻ വെമ്പി നിൽക്കുന്ന ആ ലില്ലി പൂക്കളുടെ ആ മുട്ടുകളാണ് നമ്മൾ കാണുന്നത്. ഇതിനെ പലരും പല പേരുകൾ പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു പേര് പറഞ്ഞു. ഈ ലില്ലി പൂക്കളുടെ തന്നെ പലതരത്തിലുള്ള കളറുകൾ അവിടെ എനിക്ക് കാണുവാൻ കഴിഞ്ഞു. പച്ച കളറ്, അതുപോലെ പിങ്ക് കളറ്, അങ്ങനെ തന്നെ ഒരു നാലഞ്ച് ഒരു അഞ്ചോ പത്തോ ലില്ലി പൂക്കളുടെ കളറുകൾ ഞാൻ അവിടെ കാണുകയുണ്ടായി. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമാർന്നിട്ടുള്ള സസ്യങ്ങളുടെ ഇലകൾ, ഈ ചിലത് ചില പൂക്കളെക്കാളും ഭംഗി ചില ചെടികളുടെ ഇലകളാണ്. വളരെ മനോഹരമായിട്ട് ആ ഇലകൾ കാണുവാൻ വളരെ ലീഫ് കാണുവാൻ ചില പൂക്കളെക്കാളും വളരെ ഭംഗിയാണ്. ഈ കാണുന്നത് കള്ളിച്ചെടികളുടെ വെറൈറ്റികളാണ്. ഒരുപാട് പേരുകൾ പറയും, ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് പറയുന്നില്ല. ഇത് വളരെ അപൂർവമായിട്ട് നമ്മൾ കാണുന്നതാണ്. വളരെ നാളുകൾ എടുക്കും അതുണ്ടായി വരാൻ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വയലുകളിൽ കാണുന്ന ആമ്പൽപ്പൂവും അതൊക്കെ ഇവിടെ വളരെ മനോഹരമായിട്ട് സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. വീണ്ടും വരുന്നത് ഈ ലില്ലിപ്പൂക്കളുടെ ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുട്ടുകളാണ്. നമ്മൾ അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു രസം നമുക്ക് തോന്നിക്കാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടായി വരുന്ന ആ ഒരു രംഗം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ വളരെ മനോഹരമായിട്ടത് സെറ്റ് ചെയ്തിരിക്കുന്നതും വളരെ ഭംഗിയുണ്ട്. ആമ്പൽ പൂക്കളായാലും അതുപോലെ തന്നെ മറ്റുള്ള ഡാലിയ ആ വക സെക്ഷനിലേക്ക് കടക്കുമ്പോഴും ഓരോ പ്രത്യേക തരത്തിൽ അത് സെറ്റ് ചെയ്തിട്ടുള്ളത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ചെറിയ ചെറിയ ലീഫോട് കൂടിയിട്ടുള്ള ഇലകളും എല്ലാം നമുക്കവിടെ കാണുവാൻ കഴിയും. ഇതുപോലെ തന്നെ ഇവിടെ കാണിച്ചിട്ടുള്ളത് നമ്മുടെ ഈ ഭിന്നശേഷിക്കാർക്ക് നടന്ന് ചുറ്റി സഞ്ചരിക്കാൻ അവിടെ വീൽ ചെയറുകളൊക്കെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു ഫറോൻ്റെ ഒരു രൂപമാണ്. ഫറോൻ്റെ രൂപത്തോടു കൂടി തന്നെ കുറേ പൂക്കൾ, അതുപോലെ തന്നെ ഒരു കണ്ടാമൃഗത്തിൻ്റെ ഒരു ശിരസ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു മെറ്റാലിക് ആണെന്ന് തോന്നിക്കുന്ന ഒരു തലയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പോകുന്നത് ഇതിൻ്റെ തന്നെ വലിയൊരു ശേഖരം തന്നെ അവിടെയുണ്ട്. അതായത് നമ്മുടെ ഈ ജമന്തികളിലെ പലതരത്തിലുള്ള ജമന്തി പൂക്കൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള കള്ളിച്ചെടികൾ.
പിന്നെ നമ്മൾ പറയുന്ന പോലെ കള്ളിച്ചെടികളുടെ വലിയൊരു ശേഖരം തന്നെ എനിക്കവിടെ കാണുവാൻ കഴിഞ്ഞു. ഈ കള്ളിച്ചെടികൾ കള്ളിച്ചെടികൾ എന്ന് പറയുമ്പോൾ ഈ ചെടികൾ കള്ളികളായിട്ടല്ല അങ്ങനെ പേരിട്ടത്. നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ കള്ളിച്ചെടി കള്ളിച്ചെടി എന്ന് പറയുമ്പോൾ അത് ചെടികൾ കള്ളികളല്ല. നമ്മൾ ചെറുപ്പത്തിൽ തൊട്ടല്ല, ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്ലേറ്റിലാണ് എഴുതി പഠിച്ചിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ സ്ലേറ്റ് മായ്ക്കുവാൻ വേണ്ടിയിട്ട് ഈ കള്ളിച്ചെടി വെട്ടിക്കൊണ്ടുപോയിട്ട് അതുകൊണ്ടാണ് സ്ലേറ്റുമ്മേ നമ്മൾ പെന പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ ഡിലീറ്റ് ചെയ്യാറുള്ളത്. സ്ലേറ്റ് ഡിലീറ്റ് ചെയ്തിരുന്നത് ഇതുപോലെയുള്ള അന്നൊക്കെ എതയമേൽ നിൽക്കുന്ന കള്ളിച്ചെടികൾ വെട്ടിക്കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തെറ്റുമെങ്കിലും അതൊക്കെ ഈ കള്ളിച്ചെടി ഇതൊക്കെ വളരെ അപൂർവമായിട്ട് കാണുന്ന ചെടികളാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ വേലിയുടെ എതയമേ പണ്ടൊക്കെ ഇന്നും ഇന്നാണ് മതിലുകളൊക്കെ ഉണ്ടായത്. അന്ന് മതിലുകളൊന്നുമില്ല. അന്നിങ്ങനത്തെ ചെടികളിൽ നിന്ന് നമ്മൾ ഇത് കൊണ്ടുപോയിട്ടാണ് സ്ലേറ്റിൽ എഴുതുമ്പോൾ അത് മായ്ക്കാറുള്ളതൊക്കെ. ഇത് കാണുന്നത് പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രത്യേക തരത്തിലുള്ള ലില്ലിപ്പൂക്കളുടെ മുട്ടുകളും. ഞാനീ പറയുന്ന പേരുകൾ അത് തന്നെ ആവണമെന്നില്ല, ഇംഗ്ലീഷിലും അല്ലെങ്കിൽ വേറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കി ഡാലിയ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പൂക്കൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ചിലപ്പോൾ ഞാൻ പേര് പറയുമ്പോൾ ആ പേരുകൾ തന്നെ ആയിരിക്കണമെന്നില്ല, നമ്മൾ നാടൻ പേരുകൾ എന്ന കണ്ടീഷനിലാണത് പറയുന്നത്. പലതരത്തിലുള്ള ഇലച്ചെടികളും അവിടെ വളരെ ഭംഗിയായിട്ട് ഒതുക്കി വെട്ടി നിർത്തിയിട്ടുള്ളത് കാണുവാൻ കഴിഞ്ഞു. ചെടികൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിലും ഒരുപാട് പേരുകൾ നമുക്ക് അങ്ങനെ ബൈ ഹാർട്ടായിട്ട് അറിയില്ല. എങ്കിലും അറിയുന്ന പേരുകൾ നമ്മൾ പറയുന്നുണ്ട്.